അല്ല നാണുവേട്ടാ, നിങ്ങളുടെ മുഖം എന്തോ ഒരു പ്രകാശം ഇല്ലാതിരിക്കണേ, എന്തു പറ്റി?
ഒന്നല്ലടി, കുട്ടികളൂടി തുടങ്ങിയ ഒരു നെഗറ്റീവ് നാണു വിളി. അതൊന്ന് മാറ്റിയെടുക്കാൻ എന്താ കാട്ടുകയെന്ന് ആലോചിക്കാം.
അതിന് നിങ്ങളുടെ നാക്കേ ആദ്യം നന്നാവണം. നമ്മുടെ ചെക്കൻ വന്നിട്ട് എത്ര കാലായി?
അതിന് ഞാനിപ്പോ എന്ത് പറഞ്ഞു എന്നാ പറയണത്?
നിങ്ങളുടെ ഈ നാക്ക് കാരണം തന്നെയാണേ.
അതിനിപ്പോ ഞാൻ എന്ത് പറഞ്ഞു എന്നാ പറയണത്? ഓക്കെ, ഇപ്പം മിനിഞ്ഞാന്ന് നമ്മുടെ ഗോപിയെ കണ്ടു. അവൻ്റെ മകള് എന്താ ഹെയർ ഹോസ്റ്റസ് അത്രേ വിമാനത്തിലെ. വിമാനത്തിലതൊക്കെ പറഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല, അത് എപ്പോഴാ പൊട്ടിച്ചടി വീഴുക വെച്ചില്ല. അതിപ്പോ ഇത്തിരി വലിയ അപകടം അത് പറഞ്ഞു വെച്ചാൽ.
ഇതന്നെയാ നിങ്ങളുടെ ഈ കുഴപ്പം. ഒരു നല്ല കാര്യം പറഞ്ഞാലേ അയാള് അപ്പൊ ഇങ്ങനെ എഴുന്നള്ളിക്കും.
ഓ, എന്നാ ഞാൻ എൻ്റെ വാക്കൊന്ന് മാറ്റാം. എന്നാലും ഈ ചീത്തപ്പേരൊന്ന് മാറിക്കെട്ടെന്താ കാട്ടുക? അതിന് വല്ലതും ഉണ്ടെങ്കിൽ പറഞ്ഞാ.
എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യൂ, ആ ഗോപി അടക്കമുള്ള കുറച്ച് ആൾക്കാരെ ഊണയിക്കാൻ വിളിക്കും.
അതെ, ഉണ്ണാനൊക്കെ വിളിക്കാം. നല്ല ഈ കീറുമുളക് അയാൾ നേരെയാവില്ല. നേരാണ് നല്ല ചാപ്പാടുണ്ടാക്കുവോ? എന്നാ നടക്കണമൊന്നുമില്ല.
ഇതന്നെയാ നിങ്ങളുടെ ഈ കുഴപ്പം. ഞാനൊന്നും ഉണ്ടാക്കണമില്ല, ആരും വിളിക്കുകയും വേണ്ട.
വിളിക്ക. ഞാൻ അവരെ നേരെ പറഞ്ഞു വിളിച്ചോളാം. എന്താ പോരെ?
ശരി. ദാ അവര് വന്നു തുടങ്ങിയല്ലോ.
അപ്പോ എന്താപ്പോ ഒട്ടും ബന്ധപ്പാടില്ല.
ഗോപിയെ, വരൂ, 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 ഇരിക്ക്.
നമസ്കാരം. നമ്പീശനുണ്ട്, നമ്പീശനുണ്ട്.
ആ, ഓ, നന്നായി. വന്നൂലോ.
ഇവിടെ ഇരിക്കാം.
ഇരിക്കാം, ദാ ഇവിടെ ഇരിക്കാം, ദാ ഇവിടെ ഇരിക്കാം, ദാ, ദാ, ഇവിടെ ഇരിക്കാം. അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം. ഓ, എവിടെ ഇരിക്കാം.
നമസ്കാരം, അങ്ങനെ കണ്ടിട്ടില്ല.
ഇരിക്കൂ, ഇരിക്കൂ. നമ്പീശോ, ഇത്തിരി പഴയ കസേര ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കുഴപ്പമില്ല, ഇരുന്നോളൂ. ഒന്ന് ഒന്ന് ശ്രദ്ധിച്ചാ. അതെ, ഇപ്പളേ ചായ ഒന്നും വേണ്ട, പക്ഷെ വെള്ളമായിട്ട് എന്താ പോണ്ട സമയല്ലേ, അങ്ങനെ എന്തെങ്കിലും.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട,
ഏ?
ഒന്നും വേണ്ട, മഴക്കാലാണല്ലോ.
ആ, അതെ, അതാ ഞാൻ, അതെ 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 വിചാരിച്ചു. അല്ല ഗോപി, ശങ്കരൻകുട്ടി കൃഷ്ണനും ഗോപാലിനെ ഇന്ന് കണ്ടില്ല.
ആ, അവര് വിളിച്ചു, അവര് വന്നില്ല, വരില്ല പറഞ്ഞു.
അപ്പൊ വരണ്ട ആൾക്കാർ വന്നില്ല അല്ലേ?
അത് ശരി, അപ്പൊ നമ്മള് വരണ്ടവരല്ലേ? ഇത് കേട്ടിട്ട് ഇവിടെ നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇപ്പൊ ആളാകെ അവമാനം, വരേണ്ട ആൾക്കാർ വന്നില്ല പറഞ്ഞ. അപ്പൊ ഇങ്ങനെ ചോറൊന്നും വേണ്ട, അവര് വരുമല്ലോ.
ഏയ്.
ആളെ അവമാനിക്കാം അല്ലേ? എന്റെ ചോറും ഏ?
ഞാനതല്ല ഉദ്ദേശിച്ചേ. ഗോപിയെ, ഗോപി, ഊണഴിഞ്ഞ് പോവാ. ഗോപി, ഇങ്ങോട്ട് വാ. ഗോപിയെ, എന്താ ഇങ്ങോട്ട് വരുന്നേ? ഊണഴിഞ്ഞ് പോവാ, ഇവിടെ ഉണ്ടേ. വരൂ വരൂ. കുട്ടിയെ, എന്താ ഉള്ളവർക്ക് ഇലയോട് വെച്ചാ വേഗം നോക്കാം. അതെ, എല്ലാവരും കൂടെ അകത്തേക്ക് വരും കേട്ടോ. വരൂ, അകത്തേക്ക് വരൂ. വരൂ, വരുന്നേ, വരൂ വരൂ വരൂ. അതെ, അവിടെ ആ ഇല ഒന്ന് മുറിക്കുക, അതാണ് വെക്കട്ടെ. എന്നിട്ട് കഴിക്കാം. ഏ?
ആ.
അപ്പളേ ആ പോണ്ടാനല്ല പോയതേ.
ആ ആ, അത് ശരി. അപ്പൊ ഞങ്ങളും പോണ്ടോ തന്നെയാ. ആ, അത് വേണ്ട, ഞങ്ങള് പൊക്കോളാം. ആ.
അപ്പ പറഞ്ഞതാ പുറപ്പെടണ്ടായിരുന്നില്ലേ അത്?
ആ. വരണ്ടായിരുന്നില്ല.
അങ്ങോട്ട് ഇറങ്ങുങ്ങൾ വൈകുന്നേരം.
ആ, അങ്ങോട്ട് വരും.
കാണിച്ചു
മുക്കില് മുക്കില് കാണാൻ കേട്ടോ.
അതല്ല ഉദ്ദേശിച്ചത്.
എന്ത് ഉദ്ദേശിക്കണ മനസ്സിലാവുണ്ടൊക്കെ, എല്ലാം മനസ്സിലാവുണ്ട്. വെറുതെ അപമാനിക്കപ്പെടുക എന്നല്ലാണ്ട് എന്താ ഈ കാര്യം? ഞങ്ങള് പോകട്ടോ.
എന്തൊരു കഷ്ടം.
ഒരാവശ്യം ഉണ്ടായിരുന്നില്ല.
ഇരിക്കൂ.
ഏയ്, വെറുതെ മെനക്കെടാൻ വേണ്ടി.
ഇരിക്കൂ, അത് പിന്നെ മതി, ഇരിക്കുക. കഴിച്ച് ഏതായാലും വന്നതല്ലേ, കഴിച്ചു പോവാ.
ഞാനതല്ല ഉദ്ദേശിച്ചത്. അതെ, നിങ്ങൾ വരൂ, നിങ്ങൾ വരൂ. ആയിരുന്നു അതിലെവിടെയാ? വരൂ വരൂ വരൂ.
ഏ, വരാ.
വരൂ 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 വരൂ.
വരാ വരാ, അങ്ങോട്ട് വരാ. പോന്നോളൂ, നീ നീക്കുക.
ദാ കൈ ഇവിടെ കഴുകാം. വരൂ വരൂ, കൈ ഇവിടെ കഴുകാം. വെള്ളം കൊണ്ട്.
ആ, ആയി, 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 ആയി. ഏ, കഴിക്കൂടാ.
വേണ്ട വേണ്ട, വെള്ളമല്ലേ? അടക്കാൻ മറക്കണ്ട. ആ, ഇരിക്കാം. ഇത്. ഏ. കുട്ടിയെ, ഇതിലിരുന്നോ? ആ ഇലയിലെടുത്തോ. ഏ, എന്താ? ആ ഉണ്ണണ്ടവരും ഉണ്ടില്ലല്ലോ.
അതെ, ഞാൻ അമ്മച്ചോട് എത്ര തവണ പറഞ്ഞതാ ഇതൊക്കെ ആവശ്യമില്ലായിട്ട്.
ഏ.
ഇപ്പൊ എന്തായി?
ഏ.
ഞാൻ തമ്മിൽ പറഞ്ഞു കേൾക്കൂ. ഞാൻ എത്ര തവണ പറഞ്ഞാണത്? ഈ വല്ല കാര്യമുണ്ടോ ഇതിന്?
താൻ പറ്റില്ല. താൻ എന്താ നിരീക്ഷ?
ആളുകളെ അപേക്ഷിച്ച് വരുത്തിക്കില്ലേ? എന്താ പോലെ?
എന്താ?
ഞാൻ പോവാണ്.
ആ, ഇത്ര ഞാൻ നിരീക്ഷില്ല.
തമ്മിൽ വേണമെങ്കിൽ വേണം തന്നെ.
താൻ എന്താ ചെയ്തോളൂ. ആരെയൊക്കെ വിളിച്ചു?
ഏ, ഇത് അവരെ
എന്താ താൻ പറഞ്ഞത്? ഏ, നമ്മളെ അപമാനിക്കാനുണ്ടായി.
ഇല്ലേ?
ഏ, താനൊക്കെ വേണ്ട വേണ്ട അറിയോ?
അതെ. പോവാ ഞാൻ.
ആ, അടിച്ചിട്ട് മുറിക്കാ വേണ്ടത്.
അടിച്ചാ പോരാ ഇങ്ങനൊന്നും. അതെ.
ആ, പോരാ. ആ, നീ വരൂ.
ഒരു മര്യാദ വേണ്ടേ?
ആ.
വരൂ വരൂ. അതെ.
ആ, നീ ഇവിടെ നിന്നോ, പോവാ.
ഇപ്പൊ പേര് മാറി തന്നെ, നെഗറ്റീവ് നാണു.